ഇന്ത്യൻ ആകാശത്തിന് മറ്റൊരു ഹൈടെക് കവചം കൂടി വരാൻ പോകുന്നു. മിഷൻ സുദർശന ചക്രത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന ഡി ആർ ഡി ഒയിലെ നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ വളരെ ബുദ്ധിമാന്മാരാണ്. അവർ പുതിയ ഒരു ലേസർ ആയുധം കൂടി വികസിപ്പിച്ചിരിക്കുന്നു. ഡി ആർ ഡി ഒ വളരെ കാലമായി ഈ ആയുധം വികസിപ്പിക്കാൻ പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒപ്ട്രോണിക് ഷീൽഡുകൾ ഘടിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾക്കായി അവർ ശ്രമിച്ചു വരുന്നു. ഈ വർഷം ജൂണിൽ ഡി ആർ ഡി ഒ തങ്ങളുടെ പദ്ധതിയെക്കുറിച്ച് ലോകത്ത് അറിയിച്ചിരുന്നു. ഒപ്റ്റിക്കൽ ഷീൽഡ് ലേസറുകൾ, ഡോൺചറുകൾ എന്നിവ ഉപഗ്രഹത്തിന്റെ ലിങ്കുകളുടെ സംയോജനത്തിൽ പ്രവർത്തിക്കുകയാണ് ചെയ്യുക. ഇതിൽ ഇന്റർസെപ്റ്റർ മിസൈലില്ല. വ്യോമ പ്രതിരോധ തോക്ക് ഇതിൽ ഉൾപ്പെടില്ല. ഇതിൽ ലേസർ ലേസർ തോക്കുകൾ മാത്രമേ ഘടിപ്പിക്കുകയുള്ളൂ. ഇതൊരു നെറ്റ്വർക്കിംഗ് ഇലക്ട്രോണിക് രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ട്രാക്കിംഗ് സിസ്റ്റമാണ്. ഇതൊരു.